എല്ലാവർക്കും നമസ്കാരം. ഈ 50-ാമത് വോളിയത്തിൽ ഞാൻ ആത്മീയ ചക്രങ്ങളിലെ സ്വാധിഷ്ഠാന ചക്രം, മണിപുര ചക്രം, അതുപോലെ അനാഹത ചക്രം എന്നിവയെ വിശദമായി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വാധിഷ്ഠാന ചക്രം രണ്ടാമത്തെ ആത്മീയ ചക്രമാണ് സ്വാധിഷ്ഠാന ചക്രം. ഇത് ലിംഗത്തിന്റെ തുടക്കത്തിൽ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. പ്രകാശമേറിയ 6 ഇതളുകളോടുകൂടി താമരയിലാണ് ഇതിന്റെ സ്ഥിതി. ഇതളുകളിൽ 6 നിളങ്ങളിൽ ബ, ഭ, മ, യ, ര, ല എന്നിങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. താമരപ്പൂവിന് ചുവപ്പ് നിറമാണ്. ബാല എന്ന പേരുള്ള സിദ്ധിയുണ്ട്. നിപുണതയുള്ള രാഗിണി എന്ന ദേവതയാണ് അംഗരക്ഷക. ബം, ഭം, മം, യം, രം, ലം എന്നിങ്ങനെയാണ് ജപം. ദിവ്യമായ സ്വാധിഷ്ഠാന ചക്രത്തിൽ എപ്പോഴും ധ്യാനിക്കുന്ന യോഗിയുടെ അവയവങ്ങളെല്ലാം തേജസ്സിനാൽ കാമമുണർത്തുന്നതായിത്തീരുന്നു. അതിനാൽ സർവരും ആ കാമമോഹത്തിൽപ്പെട്ട് അദ്ദേഹത്തെ ഭജിച്ചുകൊണ്ടേയിരിക്കണം. കാമമോഹിനികൾ പോലും അദ്ദേഹത്തെ ഭജിക്കുന്നു. ഉപാസകന് അയാൾ മുമ്പ് കേട്ടിട്ട് പോലുമില്ലാത്ത വിവിധ ശാസ്ത്രങ്ങൾ ശങ്കയിന്യേ പ്രാപ്തമാകും. അയാൾ സർവ്വരോഗങ്ങളിൽ നിന്നും മുക്തനായി ലോകത്തിൽ നിർഭയനായി സഞ്ചരിക്കും. അയാൾ മരണത്തെ തോൽപ്പിക്കുമെന്നല്ലാതെ അയാളെ മറ്റൊന്നിനും തോൽപ്പിക്കാൻ കഴിയുകയില്ല. അയാൾ പരമമായ അണിമാതി അഷ്ടൈശ്വര്യങ്ങൾ സിദ്ധമാകും. അയാളുടെ ദേഹത്തിൽ പ്രാണങ്ങളുടെ സഞ്ചാരം ഉണ്ടാകുന്നതിനാൽ രസവൃദ്ധി ഉണ്ടാകും. ആകാശ പങ്കജത്തിലൂറുന്ന അമൃതധാര വർദ്ധിച്ചു വരും. മരണത്തെ യോഗി തിന്നും, യോഗിയെ ആരും തിന്നാനില്ല. അണിമ തുടങ്ങി ഗുണപ്രദമായ പരമസിദ്ധികളെല്ലാം കൈവശം വന്നു ചേരും. ദേഹത്തിൽ പ്രാണായാമം മൂലം പ്രാണൻ സഞ്ചരിക്കുന്നു. അതിനാൽ അതോടൊപ്പം രസവും വർദ്ധിച്ച് ശരീരം പുഷ്ടിപ്പെടുന്നു. ബിന്ദുവിസർഗത്തിൽ നിന്നുള്ള അമൃതം വർദ്ധിച്ചു വരും. സ്വാധിഷ്ഠാന ചക്രം. രണ്ടാം ചക്രം ജലഭൂതം, രസത്തെ സൂചിപ്പിക്കുന്നു. 6 ഇതളുകളുള്ള താമരപ്പൂവ് ദിവ്യമായത്. കുങ്കുമ നിറമാണ് ഇതളിന്. ഈ നിറം ചിന്തകൾ, ആശയങ്ങൾ, പ്രചോദനം തുടങ്ങിയവയാണ്. താമര ഇതളിലെ വർണ്ണാക്ഷരങ്ങൾ ബം, ഭം, മം, യം, രം, ലം. ഇത് അക്ഷരത്തിന്റെ ശക്തിവർദ്ധനയാണ്. താമരയ്ക്കകത്തുള്ള താമര കാന്തപുഷ്പമാണിത്. അംഭോജമണ്ഡലം ചന്ദ്രക്കല, വെളുത്തു തിളങ്ങുന്നത്, തണുത്തത്, സ്വീകാര്യമായത്, കർമ്മമില്ലാത്തത്, ജലരൂപം. മകരം വ്യാളിയും മത്സ്യവും ചേർന്നത്, എന്തിനേയും തിരിച്ചറിയാൻ നിൽക്കാതെ വിഴുങ്ങും. സന്തോഷത്തിനുള്ള ഏത് ക്രിയയും ഇവിടെ ഉദിക്കുന്നു. ബീജം വം എന്ന ബീജമന്ത്രം. ദേവതകളും ദ്രവ്യങ്ങളും. വിഷ്ണു വീര്യത്തിന്റെ പുരുഷരൂപം. ഹരി വിഷ്ണു അല്ലെങ്കിൽ ബ്രഹ്മാവ് വനമാല ധരിച്ച് വിഷ്ണു സ്ഥിതികാരകനാണ്. ബ്രഹ്മാവ് സൃഷ്ടികാരകനാണ്. ബുദ്ധിയുടെ നിലയെ സൂചിപ്പിക്കുന്നു. മനസ്സ് തലച്ചോറിന്റെ പ്രവർത്തനമാണ്. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അറിവ് ലഭിക്കുന്നു. മാല വനപുഷ്പങ്ങളെ കൊണ്ടുള്ളതാണ്. മുട്ടുകൾ വരെ നീളമുണ്ടതിന്.
എല്ലാ കാലത്തെയും പുഷ്പങ്ങളെയും ഇതുമൂലം എല്ലാ കാലത്തെയും ബീജസന്ധാരണത്തെയും സൂചിപ്പിക്കുന്നു. ശംഖ് ശ്രദ്ധിച്ചാൽ ഒരു ശബ്ദം കേൾക്കാം, മനസ്സ് സമാധാനമാക്കാം. എന്നാൽ ശംഖിൽ ശബ്ദം കേൾക്കാം. ശ്രദ്ധയാണ് യോഗയുടെ തുടക്കം. ചക്രം ആയുധമാണ്. ലക്ഷ്യബോധം വേണം. പത്മം വിശദമായ ആത്മീയശക്തി ലക്ഷ്യമാണ്. താമരപ്പൂ വെള്ളത്തിനു മുകളിൽ പൊന്തിക്കിടക്കുന്നു. എന്നാലും താഴെ അതിന്റെ കിഴങ്ങിനോട് അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. സാധകന് എത്ര കുറഞ്ഞ നിലവാരത്തിൽ നിന്നും ഏറ്റവും ഉയർന്ന തലത്തിലെത്താമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ദേവി ശക്തി രാഗിണി, വീര്യത്തിന്റെ സ്ത്രീ ആപേക്ഷികത. ഇത് സൃഷ്ടി ശക്തിയാണ്. നീല നിറമാണ്. 3 കണ്ണുകളുണ്ട്. ഇവ ചുവന്നതാണ്. പല്ലുകൾ പുറത്തേക്ക് നിൽക്കുന്നു. ഭീകരരൂപം. ഇത് സാധകന്റെ നിയന്ത്രണമില്ലാത്ത സംസ്കാരമില്ലാത്ത ചിന്തകളാണ്. ഇവ വലിയ നാശം വിതയ്ക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. ശൂലം, 3 മുനകളുള്ള ശൂലം ശരീരം, മനസ്സ്, വാക്ക് എന്നിവയുടെ ഏകീകരണത്തെ സൂചിപ്പിക്കുന്നു. ഇവ മൂന്നിന്റെയും ഐക്യത്തെപ്പറ്റി എപ്പോഴും ബോധമുള്ളവരായിരിക്കണം. ശൂലത്തിന്റെ തണ്ട് നട്ടെല്ലാണ്. അതിലൂടെ കുണ്ടലിനി കയറി വന്ന് ശരീരം, മനസ്സ്, വാക്ക് എന്നിവയെ അബോധമാക്കുന്നു. പത്മം പത്മാസനത്തിലിരിക്കുന്ന യോഗിനിയാണ്. താമര മനസ്സിന്റെ ശുദ്ധിയാണ്. ഡമരു ചെണ്ടയുടെ ശബ്ദം ശരീരത്തിൽ വേഗത്തിൽ വിറപ്പിക്കുന്നു. ഇത് ലൈംഗിക ചോദകമാണ്. ഒരേ താളം ശരീരത്തെ ആകെ കുലുക്കുന്നു. ആവർത്തനത്തിൽ മുഴുകാതെയിരിക്കണമെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. കൈമഴു സ്ഥിരമായ യുദ്ധമാണ് ജീവിതം. ആഗ്രഹങ്ങൾ, യാന്ത്രിക നടപടികൾ, ചിന്തകൾ, അഹങ്കാരം, ദുർബുദ്ധി, ഞാൻ എന്ന ഭാവം തുടങ്ങിയെല്ലാം സാധകൻ നിഷ്കരുണം മുറിച്ചു കളയുന്നു. സാവധാനം, സന്തോഷം, പൊരുത്തം തുടങ്ങിയവ വിളങ്ങട്ടെ. മണിപൂരക ചക്രം. മൂന്നാമത്തെ പങ്കജം നാഭിയിലുള്ള മണിപൂരക ചക്രമാണ്. ഇതിന് തങ്കനിറമാണ്. 10 ഇതളുകളാണ് താമരയ്ക്ക്. ഡ, ഠ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ എന്നീ വർണ്ണങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ അക്ഷരങ്ങൾ സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങി നിൽക്കുന്നു. മണിനൂപുര ചക്രത്തിന്റെ ദീക്ഷാവർണ്ണങ്ങളാണിവ. ഡം ഠം ണം തം സം ദം നം പം ഫം ഭം പം ഫം എന്നിങ്ങനെ 10 ഇതളുകൾ. ഇവിടെ രുദ്രൻ എന്ന സർവമംഗളദായകനായ സിദ്ധിയും പരമധാർമ്മികനായ ലാകിനി ദേവിയും സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് യോഗി എല്ലായ്പ്പോഴും മണിപൂര ധ്യാനം ചെയ്യണം. എങ്കിൽ നിരന്തര സുഖം വരുന്ന പാതാള സിദ്ധി ഉണ്ടാകും. അപ്രകാരം ധ്യാനിക്കുന്നയാൾക്ക് ഇഹലോകത്തിലെ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. കാലത്തെ അതിജീവിക്കാൻ കഴിയുന്ന അയാൾക്ക് പരദേഹ പ്രവേശനം എന്ന മഹാവിദ്യ സിദ്ധമാകും. അയാൾക്ക് സ്വർണം നിർമ്മിക്കാനുള്ള കഴിവുണ്ടാകും. മഹാസമാധിയിലായ സിദ്ധന്മാരെ നേരിട്ട് കാണാൻ കഴിയും. ദിവ്യമായ ഔഷധ ചെടികളെയും വിധികളെയും കണ്ടുപിടിക്കാൻ കഴിയും.
യോഗി എല്ലാ സമയവും മണിപുര ചക്രത്തിൽ ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ യോഗിക്ക് പാതാള സിദ്ധി കൈവരും. ഈ സിദ്ധി മൂലം സ്ഥിരമായ സന്തോഷം അനുഭവപ്പെടും. ആഗ്രഹങ്ങളെല്ലാം നിയന്ത്രിക്കും. രോഗം, ദുഃഖം എന്നിവയും കാലത്തിന്റെ വഞ്ചന തുടങ്ങിയവയും ഒഴിവാകും. ഗ്രഹദോഷം. ഈ യോഗിക്ക് മറ്റൊരാളുടെ ദേഹത്ത് പ്രവേശിക്കാനുള്ള കഴിവുണ്ടാകും. പരകായ പ്രവേശം. പാതാളം 7 ലോകങ്ങളും ഏറ്റവും താഴെയുള്ളതാണ്. അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം എന്നിവയാണവ. 7 ലോകങ്ങളുടെ പേരുകളാണ് പറഞ്ഞത്. അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം എന്നിവയാണവ. ദ്വാരത്തിൽ പോയി ഒളിച്ചിരിക്കാനുള്ള കഴിവാണ് ഇതുകൊണ്ടുണ്ടാകും. രഹസ്യമായ അനേകം സിദ്ധികൾ കൈവരുന്നു. മറ്റു ലോകങ്ങളിൽ നിന്നും സ്വർണം ഉണ്ടാക്കുക, സിദ്ധന്മാരായവരുടെ ദർശനം ഉണ്ടാക്കുക, രോഗങ്ങൾക്ക് മരുന്നുകൾ കണ്ടെത്തുക, മറഞ്ഞു കിടക്കുന്ന സിദ്ധികൾ കണ്ടെത്തുക തുടങ്ങിയാണ് ഈ സിദ്ധികൾ. മണിപുര ചക്രം മൂന്നാമത്തെ ചക്രമാണിത്. അഗ്നിയാണ് ഭൂതം. ഇത് പൊക്കിളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചയെ മണിപുരം നിയന്ത്രിക്കുന്നു. 10 ഇതളുകളുള്ള പത്മമാണിത്. മേഘങ്ങളുടെ നിറമാണിത്. ഇത് കാഴ്ച മങ്ങുവാനിടയാക്കുന്നു. ടം ഠം നം ടം തം ദം തം നം പം ഫം ഇങ്ങനെയാകുന്നു 10 ബീജവർണ്ണങ്ങൾ. ബീജമന്ത്രം രം എന്നാണ്. അതുകൊണ്ട് മണിപുരത്തെ ഉദ്ദീപിപ്പിക്കാനാകും. സ്വസ്തിക ചിഹ്നത്തോടെയുള്ള അഗ്നിമണ്ഡലമുണ്ട്. ചുവന്ന ത്രികോണ രൂപമാണ്. താഴേക്ക് കൂർത്തിരിക്കുന്നു. ഒരു മുട്ടനാടിന്റെ രൂപമുണ്ട് ഇതിന്. ശക്തമായ വികാരങ്ങളെ ഇത് സൂചിപ്പിക്കുന്നു. ഇത് തെളിഞ്ഞ കാഴ്ചയെ മറയ്ക്കാൻ കാരണമാകും. ദേവനും ഉപകരണങ്ങളും. വിഷ്ണുവാണ് ദേവൻ. പുരുഷവീര്യമാണ്. സ്ഥിതി ഊർജം. ഈ നിലയിലുള്ള ബുദ്ധിശക്തിയെ ഇത് സൂചിപ്പിക്കുന്നു. ശരീരം നിലനിർത്തിയാൽ മാത്രമേ ആത്മീയ ഉണർവിനെ പറ്റി ചിന്തിക്കാൻ കഴിയൂ. രുദ്രാക്ഷമാല ശക്തമായ വികാരങ്ങളെ ദ്യോതിപ്പിക്കുന്നു. ഇഷ്ടദേവതയെ പൂജിക്കുന്നതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു തീവട്ടിയുണ്ട്. തീ അവനവനുള്ളിലുള്ളതാണ്. ശക്തമായ വികാരങ്ങളാണവ. മുദ്ര വരദമുദ്രയിൽ അഭീഷ്ടങ്ങൾ ദാനം ചെയ്യാനിരിക്കുന്നു. അഭയമുദ്രയാണിത്. അതിനാൽ ഭയമെല്ലാം ഇവിടെ കൊണ്ട് അസ്തമിക്കും. ദേവിയും ദ്രവ്യങ്ങളും. ദേവി ലാകിനി ലക്ഷ്മിയാണ് ദേവത. ഇത് വീര്യത്തിന്റെ സ്ത്രീ രൂപമാണ്. 3 മുഖങ്ങൾ, 3 കണ്ണുകൾ വീതം ഓരോരോ മുഖത്തിനും മുഖത്ത് 5 ഇന്ദ്രിയങ്ങൾ സൂചനയുണ്ട്. മൂന്നാം കണ്ണ് അധികമായ ഉൾക്കാഴ്ചയുള്ളതാണ്. ഇത് അതീന്ദ്രിയാനുഭവങ്ങൾ തരുന്നു. വജ്രം അധികാരത്തിന്റെ ചിഹ്നമാണ്. ഏറ്റവും ശക്തമായ പ്രകടനമാണിത്. ഈ ചക്രത്തിൽ ജീവിതാഭിലാഷവും സുഖലോലുപതയും ശക്തമാണ്. അവയെ നിഗ്രഹിക്കുവാൻ ശക്തമായ ആയുധങ്ങൾ തന്നെ വേണം. ശക്തി അഗ്നി ആയുധമാണ്. നശീകരണ ശക്തിയാണിത്. മുദ്ര അഭയമുദ്ര തന്നെ സർവഭയങ്ങളെയും അകറ്റുന്നു.
അനാഹത ചക്രം. നാലാമത്തെ ചക്രം ഹൃദയത്തിലാണ്. അനാഹത ചക്രം എന്ന പേര്. ഈ ചക്രത്തിൽ താമരയ്ക്ക് 12 ദളങ്ങളുണ്ട്. ഇതിൽ ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ എന്നീ വർണ്ണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ചക്രത്തിന് അല്പം കറുപ്പ് ചേർന്ന രക്തവർണ്ണമാണ്. വായുവാണ് ബീജം. യം മന്ത്രം സന്തോഷമുളവാക്കുന്ന സ്ഥാനമാണ്. ഈ പത്മത്തിന്റെ നടുവിലായി ബാണലിംഗം എന്ന പേരിലുള്ള ഒരു തേജസ്സുണ്ട്. അതിൽ ധ്യാനിക്കുന്നത് കൊണ്ട് മാത്രം തന്നെ കണ്ടതും കാണാത്തതുമായ സർവ്വകാര്യങ്ങളും പെട്ടെന്ന് തന്നെ മനസ്സിലാകും. ഇതുമൂലം ഭൂതവും ഭാവിയും എന്താണെന്ന് തിരിച്ചറിയുന്നു. ഈ ചക്രത്തിലെ ദേവത കാകിനിയാണ്. പിനാകി, പിനാകം എന്ന ദിവ്യധനുസേന്തിയ ശിവൻ എന്ന സിദ്ധിയുമുണ്ട്. ഈ ചക്രത്തിൽ ധ്യാനിക്കുന്നതുകൊണ്ട് കാമാർത്ഥകളായ ദേവസ്ത്രീകളുടെ മനം കലങ്ങുന്നു. ഈ ഹൃത്കമലത്തിൽ ധ്യാനം ചെയ്യുന്നയാളെ അത്യാകർഷകത്വമുള്ള ദിവ്യകന്യകൾ കാമാവസ്ഥയോടെ പ്രാപിക്കും. അയാൾക്ക് ഭൂത വർത്തമാന ഭാവി ത്രികാലങ്ങളെക്കുറിച്ച് എതിരില്ലാത്ത ജ്ഞാനമുണ്ടാകും. ദൂരദൃഷ്ടിയും ദൂരശ്രുതിയും ഉണ്ടാകും. അന്തരീക്ഷത്തിൽ ഇഷ്ടപ്രകാരം സഞ്ചരിക്കാനും ആകാശചാരികളെ ജയിക്കാനുമുള്ള കഴിവുണ്ടാകും. അനാഹത ചക്രത്തിൽ ധ്യാനിക്കുന്നവന്റെ മാഹാത്മ്യം ഒരാളെ കൊണ്ടും വിശദീകരിക്കാനാവുകയില്ല. സാക്ഷാൽ ബ്രഹ്മാവ് പോലും ഈ വിദ്യകൾ രഹസ്യമായി വെച്ചിരിക്കുകയാണല്ലോ. ഈ ധ്യാനം മൂലം യോഗിക്ക് ഭൂത വർത്തമാന ഭാവി കാലങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വ്യക്തമായി തീരുന്നു. കാണാനോ കേൾക്കാനോ മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങൾ കാണാനും കേൾക്കാനും കഴിയുക. സ്വന്തം ഇഷ്ടപ്രകാരം ആകാശത്ത് നടക്കുവാൻ കഴിയും. സിദ്ധന്മാരെ കാണാനാകുക, യോഗിനി ദേവതകളെ ദർശിക്കുക, ഖേചരി സിദ്ധി ലഭിക്കുക, ആകാശചാരിയായവരെ ജയിക്കുക എന്നിവയെല്ലാം ഇതുമൂലം കിട്ടുന്ന സിദ്ധികളാണ്. അനാഹചക്രത്തിൽ നിത്യവും ധ്യാനിക്കുന്ന യോഗിക്ക് ബാണലിംഗ ശക്തി ഇരട്ടിയായി ഖേചരി സിദ്ധിയും ഭൂചരി സിദ്ധിയും ലഭിക്കും. ഖേചരി സിദ്ധി എന്നത് ആകാശത്ത് എവിടെ വേണമെങ്കിലും പോകാനുള്ള കഴിവാണ്. ഭൂചരി വിദ്യ ഭൂമിയിൽ എവിടെയും പ്രത്യക്ഷപ്പെടാനുള്ള കഴിവാണ്. അനാഹത ചക്രം നാലാമത് ചക്രമാണിത്. ഹൃദയസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ശബ്ദബ്രഹ്മന്റെ ശബ്ദം മണിയൊച്ച തനിയെ തനിയുള്ളത് വായു തത്വമാണിത്. സ്പർശനമാണ് ഇന്ദ്രിയം. ഇന്ദ്രിയാനുഭവങ്ങളെ നിയന്ത്രിക്കുന്നു. 12 ഇതളുകളുള്ള പത്മമാണ് ഇത്. ദിവ്യമാണ്. സിന്ദൂര ചുവപ്പ് നിറമാണിതിന്. വർണ്ണങ്ങൾ കം ഖം ഗം ഖം ങം ചം ഛം ജം ഛം ഞം ടം ഠം എന്നിവയാണ്. ഷഡ്കോണം, രണ്ട് ത്രികോണങ്ങൾ വിപരീതമായി ചേർത്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഉയർച്ചയും താഴ്ചയും സൂചിപ്പിക്കുന്നു. കലമാൻ രൂപം, വേഗത, കാതര സ്വഭാവം, പ്രസാദം, ആത്മീയ ഉന്നമനം കൊണ്ട് കണ്ണിലെ അഹന്തയെ മാറ്റണം. ബീജമന്ത്രം യം. ദേവത ഈശാൻ, പുരുഷരൂപം. ഈ നിലവാരമുള്ള ബുദ്ധിയെ പ്രതികരിക്കുന്നു. സംസാരിക്കുന്നതിന്റെ പ്രഭുവാണിത്. ഇഷ്ടദേവതയെ ഹൃദയത്തിൽ കൽപ്പിച്ച് പൂജിക്കാം. മുദ്ര അഭയമുദ്രയാണ്. മൂന്ന് കാലങ്ങളെയും ഭയങ്ങളെ ഒഴിവാക്കുന്നു.
ദേവി കാകിനി സ്ത്രീരൂപം, കറുത്ത കലമാന് പുറത്താണ് ഇരുവരും. പാശം ആത്മീയ ശക്തിയെ പിടിക്കാനുള്ള ആഗ്രഹം. തലയോട്ടി ശുദ്ധ മനസ്സ്. മുദ്ര അഭയമുദ്ര, ആഗ്രഹിച്ച വരം നൽകുന്നു, ഭയത്തെ അകറ്റുന്നു. കറുത്ത കലമാൻ ഓട്ടം, ആത്മീയാനുഭവങ്ങൾക്കുള്ള പാച്ചിൽ. ആനന്ദ കാണ്ഡപത്നി ഹൃദയചക്രത്തിന് താഴെയാണ്. ഇവിടെ മാനസികമായ അർച്ചനയ്ക്കുള്ള ഇടമാണ്. ഇവിടെ കൽപ്പതരു എന്ത് ചോദിച്ചാലും നൽകുന്നു. കൂടാതെ ഇത് മോക്ഷത്തിലേക്കുള്ള മാർഗവുമാണ്. അങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ മണിപുര സ്വാധിഷ്ഠാന ചക്രം, മണിപുര ചക്രം, അതുപോലെ തന്നെ അനാഹത ചക്രം എന്നിങ്ങനെ മൂന്ന് ചക്രങ്ങളെ പറ്റിയാണ് ഈ 50-ാമത് വോളിയത്തിൽ പറഞ്ഞത്. എല്ലാവർക്കും നമസ്കാരം. ദീക്ഷകളെ കൊണ്ട് മാത്രമേ ചക്രങ്ങളെ ചലിപ്പിക്കാനാവൂ, അത് മനസ്സിലാക്കേണ്ടത്. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവുകൾ ആദ്യം പരിശീലിച്ചു വരുന്നത് നന്നായി.